എന്താ അൻഫാസ് എടുക്കാത്തെ? 10 ലക്ഷം രൂപ തരാനാ വിളിക്കണേ. അൻഫാസ്.
ഓ.
ഇത് ബോച്ചയാണ്.
ആ.
ഹായ്, ഉറങ്ങാണോ?
ഉറങ്ങിയിട്ടില്ല.
ആ, ഉറങ്ങാൻ പോവാണല്ലേ. വീഡിയോ കോൾ വിളിക്കട്ടെ?
ആ, Video call.
താങ്കൾ ഡയൽ ചെയ്ത നമ്പർ നിലവിൽ തിരക്കിലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധപ്പെടാൻ ആവുന്നില്ല.
എന്ത് ടെൻ 10 ലക്ഷം വേണ്ടേ?
ദയവായി പിന്നീട് ശ്രമിക്കുക. आपके द्वारा डायल किया गया नंबर अभी व्यस्त है या इस समय उपलब्ध नहीं है।
ശ്ശെ, എൻ്റെ അമ്മേ. ആ, ആള് പേടിച്ചിട്ടുണ്ടാവും, രാത്രി വിളിച്ചിട്ട് എന്താണാവോ എന്നുള്ളത്.
कृपया कुछ समय पश्चात पुनः प्रयास करें।
പറ്റിക്കാൻ വേണ്ടി വിളിച്ചാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
Number you have dialed is currently busy or not reachable at this time.
ആ,
Please try later.
പേടിച്ചിട്ടായിരിക്കും. ഇനി എന്താണാവോ രാത്രി വിളിച്ചിട്ട്.
താങ്കൾ ഡയൽ ചെയ്ത
വോയിസ് ഇടാ. എന്താ ഫോൺ എടുക്കാത്ത? അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് പിരിവെടുക്കാനാന്ന് വിചാരിച്ചിട്ടാണോ? ആ പൈസയൊക്കെ അയക്കണോ? 34 കോടി അതിനല്ല. Boche tea lucky draw ടിക്കറ്റ്സിലൂടെ 10 ലക്ഷം രൂപ അടിച്ച ഭാഗ്യവാനാണ് നിങ്ങൾ. അപ്പൊ അതിനാണ്, പേടിക്കണ്ട, ഫോൺ എടുത്തോ, ഞാൻ കുറച്ച് കഴിയുമ്പോ വിളിക്കാട്ടോ. ഹായ് അൻഫാസ്, എന്താണ് ഉറക്കാണോ?
ചെറിയൊരു എക്സസൈസിലിരുന്ന് പറയാം.
എക്സസൈസ് ഈ രാത്രിയോ?
ആ.
10:30 മണിക്ക് എന്താ പുഷപ്പാണോ?
നെറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്, നെറ്റ്.
ഞാൻ നോർമൽ കോൾ വിളിക്കാം.
ആ.
ആ, ഞാൻ ഫോൺ എടുക്കാണ്ടായപ്പോളേ എന്താന്ന് ചോദിച്ചാ, ഞാൻ വോയിസ് അയച്ചിരുന്നു, കിട്ടിയില്ലോ അല്ലേ?
ഞാന് ആ, കേട്ടു കേട്ടു.
ആ, അപ്പൊ ധൈര്യമായിട്ട് എടുത്താലേ. ഇപ്പൊ പിരിവിനെ വിളിച്ചതല്ല, കാശ് അങ്ങോട്ട് തരാനാ 10 ലക്ഷം.
ആ, അതല്ല, റേഞ്ചിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്.
ആരുടെ റേഞ്ചാ? അൽഫാസിന്റെ റേഞ്ചാണോ അതോ ഫോണിന്റെ റേഞ്ചിനാണോ കുറവ്?
ഫോണിന്റെ ഫോണിന്റെ.
ആ, എന്താ ചെയ്യണത്?
ഒന്നുമില്ല, കടക്കാൻ വേണ്ടി ഞാൻ നിക്ക.
ആ, അല്ല, പഠിക്കുകയാണോ?
പഠിക്ക, ആ.
എന്തിനാ പഠിക്കണേ?
പ്ലസ് ടു കഴിഞ്ഞു, ഇപ്പൊ അക്കൗണ്ടിങ് പഠിക്ക.
Accounting, okay. അപ്പൊ 10 ലക്ഷം രൂപ എണ്ണാനൊക്കെ അറിയോ?
പിന്നെ.
എണ്ണിണ്ടാ 10 ലക്ഷം?
പിന്നെ അത്
എവിടെ, എന്തിന്റെ എന്താവശ്യം വന്നേക്കണ 10 ലക്ഷം എണ്ണേണ്ട ആവശ്യം ഉറുപ്പിക?
അങ്ങനെ ചോദിച്ചാ, ഞാനിത് മറ്റേ എന്റെ പേര് തൻസീർന്നാണ്. ഞാൻ എന്റെ മേമാന്റെ കുട്ടിയുടെ പേരാ കൊടുത്തിരുന്നേ.
ആണാ?
ആ.
അപ്പൊ ആരാ അവകാശി?
ഓലെ പേരാണ്.
ആരാ? ആരാണ് Boche tea വാങ്ങിയത്? ലക്കി ഡ്രോ ടിക്കറ്റ് സ്വന്താക്കിയത് ആരാ?
ഞാൻ ഞാൻ മറ്റേ ഫിജി കാട്ടിലുണ്ട്.
ആ, ഫിജി കാർട്ട് വഴിയാണോ?
അപ്പൊ അപ്പൊ ഞാന് മറ്റേ എന്റെ മേമാക്ക് ഒരു ടിക്കറ്റ് എടുത്തു കൊടുത്തു. അപ്പൊ എന്നോട് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാനാ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത്.
മേമയ്ക്കാ?
ആ.
മേമയുടെ പേരെന്താ?
മേമാന്റെ പേര് സൂറ.
സൂറ?
സുഹറ.
സുഹറ. സുഹറ എവിടെയാപ്പോ?
സുഹറയുടെ മറ്റേ
അമ്മണിക്കാടോ?
ആ.
അതെന്ത് കാട്? പാലക്കാടെന്ന് കേട്ടിട്ടുണ്ട്.
പെരിന്തൽമണ്ണ റൂട്ടിൽ പോകുമ്പോ കുന്നിന്റെ മുകളിൽ കൊടുത്തിമലല്ലേ?
ആ.
ആ, അവിടെ ആ ഭാഗത്ത്.
അപ്പൊ ഇപ്പൊ ശരിക്കിപ്പോ ആൾക്ക് വേണ്ടി എടുത്തു കൊടുത്താണ് അല്ലേ? അപ്പൊ സൂറയ്ക്കാണ് 10 ലക്ഷം അടിച്ചിരിക്കുന്നത്.
ഉം.
സൂറാനെ വിളിച്ചപ്പോ കിട്ടോ?
കിട്ടും.
കിട്ടാ. എന്നാ എങ്ങനെയാ കണക്ട് ചെയ്യാ?
ഞാനേ നമ്പർ വിട്ടുതരാം.
നമ്പർ വിടൂ.
ഓക്കെ.
സൂറ ഉറങ്ങും എത്ര വേഗം?
ഇപ്പൊ വിട്ടുതരാം.
ആ, സൂറയുടെ ഉറക്കം കളയാം നമുക്ക്. വിളിക്ക്. അൻഫാസ് ഇതൊന്നും അറിയാണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങണ്ടോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ഉറക്കം പോവുകയും ചെയ്യും.
ഹലോ.
ആ, ഹലോ, ഹായ്.
ഹായ്.
എന്താ പേര്?
അൻഫസ്.
അൽഫാസ്. ആ, ഓക്കെ ഓക്കെ. എവിടെയാണ്? ഉമ്മയാണോ സൂറ?
ആ, ഉമ്മേ.
ആ, എവിടെ സുറ? എവിടെ കാണാനില്ലല്ലോ? ആ, ഹായ്, മനസ്സിലായോ?
ആ, Boche സാറല്ലേ?
Boche സാറല്ല, Boche സാറ് മടുത്തിട്ടാണ് Boche ആക്കിയത്. ഇനി Boche സാറാക്കല്ലേ? എന്താ ചെയ്യണേ? പഠിക്കാണോ?
ആ.
ആ, ഏത് ക്ലാസ്സിലാ?
9.
ഒമ്പതില് അല്ലേ? Okay okay. ഉമ്മയാണോ സുറ?
ആ.
എന്താ മറിഞ്ഞേക്കണേ? ഇങ്ങോട്ട് വരൂ, സന്തോഷ വാർത്ത പറയാനാ. ആ, സുറ, ആ 10 ലക്ഷം ഉറുപ്പ്യ അടിച്ചിക്കണ നിങ്ങക്ക്.
ആണോ?
ആ, മനസ്സിലായോ എന്താന്ന്? Boche tea വാങ്ങിയാ lucky draw ticket?
ഏ?
Boche tea lucky draw ticket കിട്ടിയായിരുന്നോ? ഏ ഏ ഒന്നും മിണ്ടില്ലേ? സന്തോഷം കൊണ്ടാണോ? ഏ? ആ, കിട്ടിക്കണോ? ആരെ അൽഫാസ് ആരെടുത്തിട്ടുള്ള ടിക്കറ്റ് എടുത്തു തന്നത്? ഫിജി കാട്ടിലുള്ള
അത് തൻസീറാണ്, ഏട്ടത്തിന്റെ മോൾ.
തൻസ്. ആ ആ ആ ആ ആ. അപ്പൊ ആ എത്ര ചായപ്പൊടി വാങ്ങി?
ഒന്ന്.
ഏ?
ഒന്ന്.
ഒരെണ്ണം വാങ്ങിച്ചിട്ട് 10 ലക്ഷം അടിച്ചു. ദൈവമേ, ഭാഗ്യവതി. വിശ്വാസം ഉണ്ടോ പറയണത്?
ആ.
ആ, ശരി ശരി ശരി. ഓക്കെ. പെരിന്തൽമണ്ണ വീട്?
അമ്മിനിക്കാട്.
ആ ആ ആ ആ. പെരിന്തൽമണ്ണ അല്ലേ? ആരൊക്കെയുള്ള വീട്ടില്?
വീട്ടില് പിന്നെ ഇക്കാന്റെ ജ്യേഷ്ഠനുണ്ട്, ഉമ്മണ്ട്, ഉപ്പണ്ട്.
ആ, എത്ര മക്കളാ?
എനിക്ക് ഇവിടെ എനിക്കൊരു മകനുള്ളൂ, ഒരു കുട്ടീനുള്ളൂ.
ആ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണ?
ആ ആ ആ.
ഇവിടെ ഇക്കാക്ക് ഒരേട്ടനും രണ്ട് പെങ്ങന്മാരും.
ആ, ഹസ്ബൻഡ് എന്ത് ചെയ്യണേ?
പ്രവാസി.
പ്രവാസിയാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. സൗദിയിലാണോ?
അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. സൗദി പോയിട്ടുണ്ടോ?
ആ, പോയതാണ് കുറച്ച് മുമ്പ്.
ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്താ ചെയ്യണ? ഹൗസ് വൈഫാണോ?
ആ.
ആ, ശരി ശരി, ഓക്കെ. അപ്പൊ സന്തോഷാണോ?
ആ.
ഇനിയിപ്പൊ എന്താ ചെയ്യാ? 10 ലക്ഷം കിട്ടുമ്പോ ഇക്കാന്റെ അടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയോ? ഇനി ഗൾഫ് ജീവിതമൊക്കെ മതി. ഏ?
വീട് പണി നടന്നോണ്ടൊക്കെ.
വീടല്ലേ, നല്ല വീടാണല്ലോ ഇത്, ടെറസിട്ട വീടാണല്ലോ.
ഇത് ഇക്കാക്കാന്റെ ജ്യേഷ്ഠന്റെ വീടാ.
ആ.
ഞങ്ങക്ക് സ്വന്തമായിട്ട് വീടായിട്ടില്ല.
ഇനി രണ്ടുപേർക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാലോ, ബിസിനസ് ഒക്കെ ചെയ്തിട്ട്. വേണമെങ്കിൽ ഒരു ബോച്ചേട്ടിയുടെ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി എടുത്തോളൂ. അപ്പൊ ബോച്ചെ ചായയിലൂടെ ചായ കുടിച്ചു കോടീശ്വരനാവാം. ചായയിലൂടെ വന്ന ഭാഗ്യല്ലേ 10 ലക്ഷം. അപ്പൊ ചായ കച്ചവടം തന്നെ ചെയ്തോളൂ. എന്തിനാ ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നത്?
നീ ഇക്കാക്കാനോട് പറയണോ?
ആ, പറഞ്ഞോ, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞോ.
ഹലോ.
ആ, ഹലോ, ഇതെന്താ അന്ധകാരം? ആ ആ, ഹലോ.
ഹലോ.
അറിയോ?
അറി അറി.
ആ.
ബോസല്ലേ?
Boche Boche. എന്താ പേര്?
എന്റെ പേര് സമീർ.
സമീർ, ഗൾഫിലാണോ?
ആ ആ. അതല്ല, ഇപ്പൊ ഗൾഫിലായിരുന്നു, ഇപ്പൊ നാട്ടിലെത്തിണ്ട്.
ആ ആ, ഇവര് ബോച്ചെ ടീ ഉണ്ടല്ലോ, നമ്മളൊരു ചായ കച്ചവടം തുടങ്ങിക്കണു. അപ്പൊ Boche tea lucky draw ടിക്കറ്റിലൂടെ 10 ലക്ഷം അടിച്ച ഭാഗ്യവതിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
ആ, അതെ അതെ അതെ, ആ ആ. ആ, അതെ അതെ.
ആ, ഞാൻ ഇത്തിരി വൈകി പോയി, കുറച്ച് സോഷ്യൽ വർക്കായിരുന്നു, ഇപ്പൊ എത്തിയുള്ളൂ റൂമില്. ഇത്തിരി വൈകി വിളിക്കാൻ, സോറി.
ആ, അതെ അതെ.
ആ.
ഞാൻ കാണുന്നുണ്ട്, വീഡിയോസ് കാണുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഒരു വീഡിയോ ആളെ കണ്ട് ആളെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ബോച്ചന്റെ ഇത് കണ്ടിരുന്നു.
ഓ ഓ, ഓ. അയാളെ കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ?
ആ, അപ്പൊ അങ്ങനെ സന്തോഷ വാർത്ത അറിയിക്കാന്ന് വെച്ചിട്ട് വിളിച്ചതാണ്.
ആ. ആ, thank you, thank you.
ആ.
അഞ്ചന്റെ ഭാര്യയാണ് ഇപ്പൊ വിന്നറായിട്ടുള്ളത് പറയും.
അതെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കായിരുന്നു, ഇനി എന്താ 10 ലക്ഷം എന്താ ചെയ്യാൻ പോണേന്ന്.
10 ലക്ഷം അവരെ അവരെ ചെയ്യട്ടെ പറയാം, എന്താ വെച്ചാല്.
Okay okay okay.
നമ്മള് പൊതുവെ ഇങ്ങനെ ചാരിറ്റി മൊത്തത്തില് സോഷ്യലായിട്ട് ഇങ്ങനെ പോണ ഒരാളാണ്.
ആണോ നിങ്ങളോ?
ഏതായാലും ആ, അതെ അതെ.
ആ, വെരി ഗുഡ്. അപ്പൊ 10 ലക്ഷത്തിൽ എത്ര കൊടുക്കും ചാരിറ്റിക്ക്?
നമ്മൾ ആലോചിച്ചു, അവരൊക്കെ ആലോചിച്ച് എന്തെങ്കിലും ചെയ്യും.
ആ ആ, ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് കുറച്ചിട്ടോളി. എനിക്കല്ല, അതിന്ന് നമുക്ക് കുറെ ആൾക്കാരെയൊക്കെ സഹായിക്കാനും രക്ഷിക്കാനൊക്കെ പറ്റും.
ആ, തീർച്ചയായിട്ടും.
ഞങ്ങൾ ദിവസേന ചാരിറ്റി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
നിർബന്ധമില്ല കേട്ടോ, ഞാൻ പറഞ്ഞത് മാത്രം. നിങ്ങൾ ആ ആ
ആ, അതെ, തീർച്ചയായും നമുക്ക് അറിയണേ, നമ്മള് പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു സോഷ്യലായിട്ട് ഇങ്ങനെ ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്.
ആ, വെരി ഗുഡ്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അപ്പൊ എല്ലാം ഇവിടെ തന്നെ ചെയ്യാ നല്ലത്. ഒന്നും ബാക്കി മാറ്റി വെക്കണ്ട.
ബോച്ചന്റെ വീഡിയോ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ഞാൻ തുടർച്ചയായിട്ട് ഇപ്പൊ ഈ 3 ദിവസം പിന്നെ നമ്മളപ്പോ നമ്മളെ ഈ സൗദി അറേബ്യന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളും സപ്പോർട്ടും ഷെയറിംഗും ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യാം.
ആ. ഓ, thank you, thank you. ആ സപ്പോർട്ടും ഷെയറിലൊക്കെയാണ് ഒരുപാട് ആൾക്കാരെ അറിയാനും ഒരുപാട് പേര് സഹായിക്കാനൊക്കെ ഇടയായത്.
ആ ആ ഞാൻ നിലവിലിപ്പോ നമ്മളെ ഒരു KMCC പ്രവർത്തകനാണ്. അമേരിക്കാട് ഗ്ലോബൽ KMCCന്റെ ഒരു ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്.
ഓ, അത് ശരി. Okay okay okay, yes. അപ്പൊ കുറെ കാലം സൗദിയിലുണ്ടായിരുന്നു അല്ലേ?
അതെ. ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, ശരി ശരി.
ഏതായാലും സന്തോഷം.
ഭക്ഷണമൊക്കെ കഴിച്ചാ?
ഭക്ഷണം കഴിച്ചു.
ആ, ശരി ശരി, ഓക്കെ.
നമ്മുടെ അയൽവാസി ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി ഇപ്പോൾ വരികയാണ്, 10 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഓ, ശരി ശരി ശരി, ഓക്കെ.
അതെ.
അപ്പൊ എല്ലാവരോടും അന്വേഷണം പറയാ.
ആ, തീർച്ചയായിട്ടും.
ഞാൻ അടുത്ത ആഴ്ച വിളിക്കാം. നമ്മുടെ ഈ ചെക്ക് വന്ന് കളക്ട് ചെയ്യണല്ലോ, അപ്പോ വിളിച്ചേക്കാം കേട്ടോ.
ആ, ശരി. അതെ അതെ അതെ. ആ, okay, thank you, thank you.
okay, അപ്പൊ okay, thank you, thank you, good night.
Okay,
അപ്പോ ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. Okay, conquer the world with love.
okay, thank you once again.
Love you everybody. You're on Boche.